നമ്മുടെ സംസ്ഥാനത്ത് വളരെ ചെറിയ തോതിലാണെങ്കിലും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമായിട്ടില്ല. ജില്ലകളിൽ പരിശോധനാ സംവിധാനങ്ങളും ആവശ്യമായ മരുന്നുകളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആകെ കോവിഡ് ആക്റ്റീവ് കേസുകൾ എഴുന്നൂറ്റി ഇരുപത്തേഴാണ്. കൂടുതൽ കേസുകളുള്ളത് കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലാണ്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ഒമിക്രോൺ ജെ എൻ വകഭേദമായ എൽ എഫ് സെവൻ ആണ് കേരളത്തിലും കണ്ടെത്തിയത്. കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി സ്റ്റേറ്റ് തല ആർ ആർ ടി യോഗം വിളിച്ചു ചേർക്കുകയും മുൻകരുതലുകൾ സ്വീകരിക്കുകയും ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ജില്ലകളുടെ യോഗവും വിളിച്ച് സംസ്ഥാനത്തിൻ്റെ പൊതുസ്ഥിതി വിലയിരുത്തിയിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കേണ്ടതുണ്ട്. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതുയിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. കോവിഡ് കേസുകളുടെ വർധന ആരോഗ്യവകുപ്പ് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വർധനവുണ്ടായാൽ ആവശ്യമായിട്ടുള്ള ആശുപത്രി കിടക്കകളും I C U കിടക്കകളുമെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്.
കേരളത്തിൽ ഇനി ഒരു വർഷം കൂടെ ഭരണമുള്ളപ്പോൾ നമ്മുടെ മുഖ്യൻ അടുത്ത കിറ്റിനുള്ള പരിപാടി ഉറപ്പിക്കുകയാണോ? രാഷ്ട്രീയത്തെ ജനങ്ങളുടെ ജീവൻ വെച്ച് മുതലെടുത്ത ഒരു മുഖ്യനും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കോവിഡ് കേസുകളിൽ ആശങ്ക വേണ്ടെന്നും ജാഗ്രത മതിയെന്നും കേന്ദ്രവും സംസ്ഥാനവും ആവർത്തിച്ചു പറയുന്നത് ഒരു വിലയും മനുഷ്യജീവന് തരാത്തതിനാലാണ്. ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ആക്റ്റീവ് കോവിഡ് കേസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ആയിരത്തി പത്ത് കേസുകളാണ് ഇന്ത്യയിൽ ആകെ റിപ്പോർട്ട് ചെയ്തത്. അതിൽ കേരളത്തിൽ എത്രയുണ്ടെന്ന് നോക്കണം. കഴിഞ്ഞ ദിവസം നമ്മുടെ ആരോഗ്യമന്ത്രി കേരളത്തിൽ മൂന്ന് കോവിഡ് മരണമെന്ന് റിപ്പോർട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഡാഷ്ബോർഡിൽ ഇത് രണ്ടാണ്. കണക്കുകൾ വ്യക്തമാക്കാതെയാണ് നിലവിൽ സർക്കാരുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ കേസുകൾ കൂടുമ്പോഴും ഡാഷ്ബോർഡിൽ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ഇത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ജനങ്ങളെ പരിഭ്രാന്തരാക്കാതിരിക്കാനാണ് ഇത് എന്ന വിലയിരുത്തലുമുണ്ട്. ദിവസവും ഡാഷ്ബോർഡിൽ അപ്ഡേറ്റ്സ് നടത്താത്തിടത്തും കേരളത്തിലാണ് കേസുകൾ കൂടുതലുള്ളത്. പക്ഷേ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും തണുത്ത പ്രതികരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ കാലവർഷമായതിനാൽ വർധനവുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. എന്നിട്ടും ഒരു അയഞ്ഞ സമീപനം നിലനിർത്തിക്കൊണ്ടാണ് കേരളം ഭരിക്കുന്നവർ മുന്നോട്ട് പോകുന്നത്. ഒരു ദുരിതകാലം ജീവിച്ചു തീർത്തവരെ ജനങ്ങളിൽ എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് അധികൃതർ ഉറപ്പുവരുത്തുന്നില്ല. ജനങ്ങൾ മാസ്ക് ധരിച്ചും അസുഖങ്ങളുള്ളവർ സ്വയം ശ്രദ്ധ വെച്ചും മുന്നോട്ട് പോവാനാണ് ആരോഗ്യമന്ത്രി പറയുന്നത്.
ഒരു തെരഞ്ഞെടുപ്പ് കാലം മുന്നിൽ കണ്ട് കേരളത്തിലെ ആരോഗ്യം നശിപ്പിച്ച് ആളുകളെ വീട്ടിലിരുത്താനുള്ള ശ്രമമാണ് പിണറായി വിജയൻ നടത്തുന്നത്. ഒരു കോവിഡ് തിരഞ്ഞെടുപ്പ് കാലം ആക്കിയാൽ മുഖ്യന്റെ തന്ത്രം നടക്കും. കിറ്റ് കൊടുത്തും വൈകുന്നേരങ്ങളിലെ വാർത്താ സമ്മേളനം നടത്തിയും വീണ്ടും ജനങ്ങളിലേക്ക് വരും. പക്ഷേ കേരളത്തിൽ കഴിഞ്ഞ ഇലക്ഷൻ കാലം മരിച്ചത് ഒരു ലക്ഷം പേരാണ്. ഇത് നമ്മുടെ മുന്നിൽ പതിനായിരമാക്കിയും ഇരുപത്തി അയ്യായിരമാക്കിയും ഇവർ തന്നെയാണ് നെളിഞ്ഞു നിന്നത്. പി പി ഇ കിറ്റ് മുക്കിയും മുഖ്യമന്ത്രിയും മുൻ ആരോഗ്യമന്ത്രിയും നടത്തിയ അഴിമതി നമ്മൾ കണ്ടതാണ്. ആദ്യഘട്ടത്തിൽ കോവിഡ് കാലത്ത് നമ്മൾ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു. ഈ ഒരു അവസ്ഥയിലേക്ക് അവർ ഇത് എത്തിക്കും. എന്നിട്ട് വീണ്ടും ഒരു രാഷ്ട്രീയ തന്ത്രം നടത്തും. നമ്മുടെ കയ്യിൽ നിൽക്കാത്തിടത്ത് എത്തിക്കും. വാക്സിൻ കാര്യത്തിലും തട്ടിപ്പുകൾ നടത്തിയ മുഖ്യന്റെ കേരളമാണ് ആരോഗ്യരംഗത്ത് ഇന്ത്യയിൽ ഒന്നാമതെന്ന് കാട്ടിക്കൂട്ടുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇത് എന്നും മുഖ്യൻ പറഞ്ഞു തരണം, ആരോഗ്യമന്ത്രിയും. ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ വളരെ ചെറിയ രീതിയിൽ കോവിഡ് കേസുകളാണെന്ന വാദമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. ആരോഗ്യമന്ത്രി വർധനവ് നടന്നാൽ ആശുപത്രികളിൽ കിടക്കകളും ഐ സിയുവും സജ്ജമാക്കിയിട്ടുണ്ടെന്നും മുഖ്യൻ കൂട്ടിച്ചേർത്തു. എല്ലാവരും അസുഖം പിടിപെട്ടു വരൂ, നിങ്ങൾക്കെല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയാൻ നാണമില്ലേ നിങ്ങൾക്ക്? ജനങ്ങളെ സംരക്ഷിക്കാനും ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്താനുമുള്ള സാമാന്യ ഭരണം നിങ്ങൾക്ക് നടത്താനാവില്ലേ? അത് നിങ്ങൾ തെളിയിക്കുകയാണ് കഴിയില്ല എന്നുള്ളത്. എല്ലാ ജില്ലകളിലും പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും സംസ്ഥാനതല യോഗങ്ങൾ സ്ഥിതി അവലോകനം ചെയ്തിട്ടുണ്ടെന്നും പറയാൻ ഒരു മന്ത്രി വേണം. അതേസമയം ആശുപത്രികളിലേക്കുള്ള അനാവശ്യ സന്ദർശനം ഒഴിവാക്കിയും രോഗികളും പ്രായമായവരും പൊതുസ്ഥലത്ത് പോകുമ്പോൾ മാസ്ക് ധരിച്ചും നടന്നാൽ കോവിഡ് പകരില്ല എന്നാണ് സർക്കാരിന്റെ കണ്ടെത്തൽ. പ്രതിരോധ പ്രോട്ടോക്കോളുകൾ ആശുപത്രിയിൽ പാലിക്കണമെന്നും നമ്മുടെ ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ഇത് എന്തിനാണെന്ന് പോലും ആരോഗ്യമന്ത്രിക്ക് അറിയില്ല. ലാബുകളിൽ ഉൾപ്പെടെ R T P C R പരിശോധനാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വ്യാപകമായ പരിശോധനാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടതില്ലെന്നും കൂടുതൽ ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് കൂടുതൽ കേസുകൾ അറിയുന്നതെന്നും വീണ ജോർജ് പറയുന്നു. ഇതിനു പിന്നിലുള്ള തന്ത്രം ജനങ്ങൾ തിരിച്ചറിയുക. ജീവനിൽ കൊതിയുള്ളത് കൊണ്ടാണ് കേരളത്തിൽ ടെസ്റ്റുകൾ കൂടുന്നത്. ആരോഗ്യരംഗത്ത് കേരളം ഫസ്റ്റ് ആണെങ്കിൽ ആദ്യം മരുന്നുകളും ചികിത്സയും ഞങ്ങൾക്ക് ഉറപ്പുവരുത്തുക. നല്ല സർക്കാർ ഡോക്ടർമാർ ഉണ്ടായിട്ട് കാര്യമില്ല, അവർക്കു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഒന്നോർക്കുക, നമ്മളിത് പറയുമ്പോഴും കൊല്ലത്ത് താലൂക്ക് ഹോസ്പിറ്റലിൽ ഡീസൽ വാങ്ങാൻ പൈസയില്ല എന്നത്.
ആഗോളതലത്തിൽ കോവിഡ് കേസുകളിൽ ചെറിയ തോതിലൊരു വർധനവ് കണ്ടപ്പോൾ തന്നെ സ്റ്റേറ്റ് ലെവൽ മീറ്റിങ്ങുകൾ വിളിച്ചു ചേർത്തിരുന്നു. State level rapid response team വിളിച്ചു ചേർത്തിരുന്നു. മന്ത്രിതല മീറ്റിംഗ് വിളിച്ചു ചേർത്ത് പൊതുസ്ഥിതിഗതികൾ അവലോകനം ചെയ്തിരുന്നു. അപ്പോൾ അന്ന് മുതൽ തന്നെ ഒരു സൂക്ഷ്മ നിരീക്ഷണം ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തണമെന്ന് തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് കുറച്ച് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. വകുപ്പ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നമുക്ക് പരിശോധനാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം സൂക്ഷ്മ നിരീക്ഷണം, പൊതുസ്ഥിതി എന്താണെന്നുള്ളത് അതിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നും തന്നെയില്ല.
ഇപ്പോൾ ഇതിൽ ഒരു അലാമിംഗ് ആയിട്ടുള്ളൊരു സാഹചര്യം സംസ്ഥാനത്തില്ല. നമ്മളത് എന്താണ്, എങ്ങനെ അത് പ്രോഗ്രസ് ചെയ്യുന്നു എന്നുള്ളത് നോക്കും, അത്രേ ഉള്ളൂ. ഇല്ല ഇല്ല അതിലൊന്നും ആശങ്കപ്പെടേണ്ടതില്ല. ഒരു കാര്യമേ ഉള്ളൂ, ഈ പ്രായമുള്ളവർ, രോഗങ്ങളുള്ളവർ ദയവായിട്ട് മാസ്ക് ധരിക്കണം എന്നുള്ളതാണ്. കാരണം കോമോർബിഡിറ്റീസ് ഉള്ളവർ തീർച്ചയായിട്ടും പൊതു ഇടങ്ങളിലേക്ക് പോകുമ്പോൾ, അത് പബ്ലിക് ട്രാൻസ്പോർട്ട് ആകട്ടെ അല്ല പൊതു പരിപാടികളാകട്ടെ, രോഗങ്ങളുള്ളവർ, മറ്റു രോഗങ്ങളുള്ളവർ മാസ്ക് ധരിക്കണം എന്നുള്ളത് ദയവായിട്ടത് ഓർക്കണമെന്നുള്ളതാണ്. അതുകൂടാതെ ആശുപത്രികളിലേക്കുള്ള അനാവശ്യ സന്ദർശനം ഒഴിവാക്കാം. നമ്മുടെ ഇപ്പോൾ ഒരു പ്രിയപ്പെട്ട ആരെങ്കിലും നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോകേണ്ടതായി വരും. അതല്ല, അല്ലാതെ ബന്ധു ഉള്ള ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ ആശുപത്രി സന്ദർശനങ്ങൾ ദയവായിട്ട് ഒഴിവാക്കണം. ആശുപത്രിയിൽ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ സ്വാഭാവികമായിട്ടും എല്ലാ ആശുപത്രിയിലും പാലിക്കേണ്ടതാണ്. പ്രത്യേക ശ്രദ്ധ ഈ കാലഘട്ടത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കുണ്ടാകണം, മാസ്ക് ഉൾപ്പെടെയുള്ളവ ധരിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് കോമോർബിഡിറ്റീസ് ഉള്ളവർ പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണം, കൂടാതെ ആശുപത്രി സന്ദർശനങ്ങളും മറ്റും ദയവായിട്ട് ഒഴിവാക്കണം. ഇത് രണ്ടുമാണുള്ളത്. Thank you.
അല്ല, ഈ ആശുപത്രിയിൽ പരിശോധന സംവിധാനം എന്ന് പറയുമ്പോൾ പഴയ പോലെ തന്നെ നമ്മൾ R T P C R അങ്ങനത്തെ.
R T P C R നമ്മുടെ ലാബുകളൊക്കെ ഉണ്ടല്ലോ, ആ ആ ലാബുകളിലൊക്കെ ആവശ്യമായിട്ടുള്ള റിയേജൻസും സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ഒരുക്കാനായിട്ട് നമ്മളൊരു ചെറിയ റൈസ് കണ്ടപ്പോൾ തന്നെ, ഒരു കേസുകളിൽ വർധന കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ നിലയിലുള്ള ഒരു ക്രമീകരണമുണ്ട്. അല്ലാതെ വ്യാപകമായിട്ടൊരു പരിശോധനാ സംവിധാനമൊന്നും ഏർപ്പെടുത്തേണ്ട ഒരു സ്ഥിതി ഇപ്പോഴില്ല. നമുക്കിപ്പോൾ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി പത്തൊമ്പത് കേസാണ് ഇന്നലെ ഉള്ളത്. അപ്പോൾ നമ്മൾ കൂടുതൽ ടെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് കൂടി ആണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ടെസ്റ്റുകൾ നടത്തുന്നത് കൊണ്ട് കൂടിയിട്ടാണ് പതിനാല് ജില്ലകളിലും അതിൻ്റെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.